നമസ്കാരം. മുൻ കോൺഗ്രസ് പ്രസിഡന്റ് സീതാറാം കേസരിയുടെ ഇരുപത്തിയഞ്ചാം ചരമവാർഷികത്തോടനുബന്ധിച്ച് കോൺഗ്രസ് നേതാക്കൾ ആദരാഞ്ജലികൾ അർപ്പിച്ചത് ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ പുതിയ രാഷ്ട്രീയ പോർമുഖം തുറന്നിരിക്കുകയാണ്. ഒക്ടോബർ ഇരുപത്തിനാലിന് ദേശീയ തലസ്ഥാനത്തെ എ ഐ സി സി ആസ്ഥാനത്ത് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് RAHUL GANDHI യുടെ നേതൃത്വത്തിലാണ് കോൺഗ്രസ് നേതാക്കൾ പുഷ്പാർച്ചന നടത്തിയത്. എന്നാൽ ആരോപണ പ്രത്യാരോപണങ്ങളുടെ വേദിയായ തെരഞ്ഞെടുപ്പിൽ ഈ നടപടി ബീഹാറിലെ പിന്നോക്ക വിഭാഗം വോട്ടുകൾ ലക്ഷ്യമിട്ടുള്ള രാഷ്ട്രീയ തന്ത്രം മാത്രമാണെന്ന് ആരോപിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബി ജെ പിയും രംഗത്തെത്തിയിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് വരെ കോൺഗ്രസ് പ്രസിഡന്റായിരുന്ന ബീഹാറിൽ നിന്നുള്ള ശക്തനായ നേതാവായിരുന്നു സീതാറാം കേസരി. രണ്ടായിരത്തിലാണ് അദ്ദേഹം അന്തരിച്ചത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മാർച്ചിൽ സോണിയാഗാന്ധിക്ക് പാർട്ടി നിയന്ത്രണം ഏറ്റെടുക്കുന്നതിനായി നാടകീയമായ സാഹചര്യത്തിൽ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി കേസരിയെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്ത സംഭവമാണ് വാദങ്ങൾക്ക് പ്രധാന കാരണമായത്. ഈ നാടകീയ പുറത്താക്കലിന്റെ പശ്ചാത്തലത്തിൽ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ കേസരിയെ കോൺഗ്രസ് ഓർമ്മിപ്പിക്കുന്നത് ഇരട്ടത്താപ്പായാണ് ബി ജെ പി ആരോപിക്കുന്നത്. ബീഹാറിൽ നിന്നുള്ള ശക്തനായ പിന്നോക്ക നേതാവായിരുന്ന കേസരി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് വരെ കോൺഗ്രസ് പ്രസിഡന്റായിരുന്നു. രണ്ടായിരത്തിലാണ് അദ്ദേഹം അന്തരിച്ചത്. എന്നാൽ ബീഹാർ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ കേസരിയെ ഓർമ്മിപ്പിച്ചതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കോൺഗ്രസിനെ രൂക്ഷമായി പരിഹസിക്കുകയും ചെയ്തു. ബീഹാറിലെ ബെഗുസാരയിൽ നടന്ന ഒരു തെരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്യവേ കോൺഗ്രസിന്റെ ആദ്യ കുടുംബം ബീഹാറിന്റെ അഭിമാനമായിരുന്ന കേസരിയിൽ നിന്ന് പ്രസിഡന്റ് സ്ഥാനം മോഷ്ടിച്ചു എന്ന് അദ്ദേഹം ആരോപിച്ചു. ബീഹാറിന്റെ അഭിമാനവും ഉന്നതനായ പിന്നോക്ക നേതാവുമായ കേസരിയോട് കോൺഗ്രസ് മോശമായി പെരുമാറി. പരിവാറിന്റെ, അതായത് നെഹ്റു കുടുംബത്തിന്റെ പ്രകോപനം കാരണം അദ്ദേഹത്തിന്റെ കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം തട്ടിയെടുത്തു. പിന്നോക്ക വിഭാഗത്തിൽ ജനിച്ച കേസരി കോൺഗ്രസ് പ്രസിഡന്റായി. പക്ഷെ ഒരു കുടുംബത്തിന്റെ ഇഷ്ടത്തിനായി അദ്ദേഹത്തെ അപമാനിച്ചു പുറത്താക്കി. ദളിതരുടെയും പിന്നോക്കക്കാരുടെയും അവകാശങ്ങളോട് കോൺഗ്രസിന് എത്രമാത്രം താല്പര്യമുണ്ടെന്ന് ഇത് കാണിക്കുന്നുണ്ട്. അവർക്ക് കുടുംബമാണ് പ്രധാനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മാർച്ചിൽ സോണിയാഗാന്ധിക്ക് സംഘടനയുടെ നിയന്ത്രണം ഏറ്റെടുക്കുന്നതിനായി നാടകീയമായ സാഹചര്യത്തിൽ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി കേസരിയെ പാർട്ടി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്തത് ഇതേ എ ഐ സി സി ആസ്ഥാനത്ത് വെച്ചായിരുന്നു. ബീഹാർ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് കോൺഗ്രസ് ജനങ്ങളെ വിഡ്ഢികളാക്കാൻ വേണ്ടി മാത്രമാണ് കേസരിയോട് ആദരവ് നടിക്കുന്നതെന്നാണ് ബി ജെ പി ആരോപിച്ചത്. ബി ജെ പി ദേശീയ വക്താവ് ഷെഹ്സാദ് പൂനെവാലയുടെ പ്രതികരണം അതിരൂക്ഷമായിരുന്നു. ഒരിക്കൽ കോൺഗ്രസിന്റെ ആദ്യ കുടുംബത്തിന്റെ നിർദ്ദേശപ്രകാരം സീതാറാം കേസരി അപമാനിക്കപ്പെട്ടു. ഇവിടെ അദ്ദേഹത്തിന്റെ ധോത്തി കീറി പൂട്ടിയിട്ട് സോണിയാഗാന്ധിക്ക് വേണ്ടി കോൺഗ്രസ് സിംഹാസനം ഒഴിഞ്ഞുകിടക്കാൻ ബഹളം വെച്ചു എന്നാണ് അദ്ദേഹം എക്സിൽ അവകാശപ്പെട്ടത്. ബീഹാറിൽ കോൺഗ്രസ് അധ്യക്ഷനും A I C C treasurer മുതൽ ഒരു പതിറ്റാണ്ടോളം ഒരുപാട് സ്ഥാനങ്ങൾ വഹിച്ചിട്ടുള്ള കേസരിയെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലുകൾ ബീഹാർ തെരഞ്ഞെടുപ്പിൽ പിന്നോക്ക വിഭാഗം വോട്ടുകൾ ലക്ഷ്യമിട്ടുള്ള ഒരു രാഷ്ട്രീയ തന്ത്രമായാണ് ബി ജെ പി ഇതിനെ കാണുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗ ബീഹാർ നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നവംബർ ആറ്, പതിനൊന്ന് തീയതികളിൽ രണ്ട് ഘട്ടങ്ങളിലായി നടക്കും. അതുകൊണ്ട് തന്നെ ബീഹാറിൽ ഏത് വിധേനയും ഒരു ആ, വോട്ട് അല്ലെങ്കിൽ അവിടെ വോട്ട് പിടിച്ച് ഒരു വിജയം നേടാൻ വേണ്ടി ഓരോ വൃത്തികെട്ട കളികളും ആ, കോൺഗ്രസ് കളിക്കുമ്പോൾ അതിനെയെല്ലാം ബി ജെ പിയെ സത്യാവസ്ഥ പുറത്തേക്ക് കൊണ്ടുവരുന്ന ഒരു നീക്കമാണ് നമുക്കിപ്പോൾ കോൺഗ്രസിൽ കാണാൻ സാധിക്കുന്നത്. News desk, Tatwamayi News.